ആഗ്രഹിച്ചിരുന്നു, പ്രതീക്ഷയില്ലായിരുന്നു. അനീഷിനെയാണ് ഞാൻ ആഗ്രഹിച്ചത്, അനീഷ് ഓർ സംവൺ. ബട്ട് അനുമോളാണ് കിട്ടിയത്. അനുമോളാണ് കിട്ടുമെന്ന് അറിയാമായിരുന്നു because of the PR.
എല്ലാവർക്കും PR work ചെയ്യാമായിരുന്നല്ലോ.
എല്ലാവരും PR ചെയ്ത് ഓൾമോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അവള് പിന്നെ കുറച്ചുകൂടെ കളിച്ചു, കളിച്ചില്ലെന്ന് പറയുന്നില്ലേ?
അതാണ്.
തീർച്ചയായിട്ടും കളിച്ചില്ലെന്ന് പറയുന്നില്ല. പിന്നെ അനുമോളെക്കാളും നന്നായിട്ട് കളിച്ച ആൾക്കാരൊക്കെ അതിനകത്തുണ്ട്.
PR കൊണ്ട് മാത്രം
അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാതെ അനുമോളെ കളിച്ചൊക്കെ നന്നായിട്ട് കളിച്ച ആൾക്കാരതിനകത്തുണ്ട്.
ആരാണ്?
ഒരുപാട് പേരുണ്ട്. നിങ്ങൾ കണ്ടതല്ലേ, ഞാനെടുത്ത പേര് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പം വിജയിച്ചത് അനുമോളാണ്.
വിജയിച്ച അനുമോളാണ്. ഇനിയിപ്പോൾ അത് ക്വസ്റ്റൻ ഇല്ല, കാരണം ഗെയിം ഓവർ.
അനുമോള് തൂക്കിയെങ്കിലും വസീഗര രേണുസുധി തൂക്കി. എനിക്കത് മതി, നമുക്കതൊക്കെ മതി.
ചേച്ചി, പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുപേരും ഇന്ന്
വസീഗര തന്നെയാണോ? എന്നെ ഇങ്ങനെ അടുത്ത് കാണിച്ച എന്റെ മോന്ത നല്ല രസമാണ് കാണാൻ. പക്ഷെ നിങ്ങളത്
ഈ പുറത്തു നിന്ന് വന്ന ആൾക്കാർ മൊത്തത്തിൽ അനുമോളെ ടാർഗറ്റ് ചെയ്തു എന്നൊരു
ഒരിക്കലും അല്ല, അങ്ങനെയൊന്നും ആരെയും ഡയറക്റ്റ് ചെയ്തെന്ന് വന്നിട്ടൊന്നുമില്ല. See, ഞാൻ അത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് കാര്യങ്ങളും നമുക്ക് കേട്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റുമോ? പേടിച്ചൊന്നും അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ചോദിക്കേണ്ടത് ചോദിക്കും, പറയേണ്ടത് പറയും, കേൾക്കാനുള്ളത് കേട്ടോണ്ടിരിക്കുന്നത് സന്തോഷമുള്ള കാര്യം അത്രേ.
ഒന്നും സംഭവിക്കാൻ പോള്ള. ഫിനാലെ കഴിഞ്ഞ് ഇനി എന്താണ്? മാറ്. ഫിനാലെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇനി എന്തെന്നാ ചേട്ടാ, എന്ത് തോന്നുന്നു ഒരു ഹാപ്പി മൊമെന്റ്?
ഞാനിപ്പോ അങ്ങോട്ടും മറ്റോട്ടും പോവാണ്.
ഇനി എന്താണുള്ളത്? ഓ ബൈ, ഇതുണ്ട്, ഇന്റർവ്യൂ ഉണ്ട്.
ഓക്കെ, അത് നമുക്ക് അഗ്രിമെന്റിലുള്ളതാണ്.
ചേട്ടാ, ഈ സീസണിലെ ഏറ്റവും നല്ല ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ രണ്ടുപേരാണ്.
അതെ അതെ, ഈ എന്തിനാ ചിരിക്കുന്നത്? ഈ ചേട്ടനടുത്ത് എന്തെങ്കിലും പറഞ്ഞാലും ചിരിച്ചിരിക്കുക.
അപ്പാനി പറഞ്ഞെന്താ അറിയോ? അപ്പാനിന്റെ മനസ്സിലെ കപ്പെടുത്തിരിക്കുന്ന അക്ബറാണ്. ഓക്കെ.
ഓക്കേടാ, thank you, bye bye. ആ കുഴപ്പമില്ല.
സന്തോഷമാണ്. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ പോയപ്പം എന്നെ കണ്ടില്ല എന്ന് പറഞ്ഞ ആളുകളൊക്കെ നല്ലപോലെ എന്നെ കണ്ടല്ലോ. Okay, thank you. Already നമ്മൾ ലേറ്റ് ആയി, അതുകൊണ്ടാണ്.
Okay okay.
അതെനിക്കറിയില്ല, നിങ്ങൾക്കറിയാലോ, പിന്നെ എന്തിനാ എന്റെ അടുത്ത് ചോദിക്കുന്നത്?
എന്താ ഇപ്പൊ പറയാനുള്ളത് ഈ ഒരു നിമിഷം?
സന്തോഷം.
അനുമോൾ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്. നിങ്ങളൊക്കെ ഏത് ഫ്ലൈറ്റ്?
ഞങ്ങളൊക്കെ അനുമോളുടെ ഫ്ലൈറ്റ്.
എന്ത് ടെൻഷൻ?
ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ ടെൻഷനല്ല, അതനുസരിച്ച് ഞാൻ മൂവ് ചെയ്യുന്നില്ല.
ചേച്ചി.